എന്താ വരുന്നേ ഞാൻ ഇപ്പം വെയിറ്റ് ചെയ്യും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്ന് പല്ലിരും വന്നോളും രാവിലെ ചേട്ടായിക്ക് ചായ വേണോന്നേ അടീ പോയി നിങ്ങളോട് നീക്കുവച്ചേ മാത്രം ഇച്ചിരി കിട്ടു കേട്ടോ ആ ഒന്നേ ഉള്ളേ ഉച്ചക്ക് കഴിച്ചിട്ട് പോയാ മതി

ചൊറ കഴിച്ചിട്ടേ പോവുള്ളൂ ഓട വെക്ക് മോളെ ഇതാ വരുന്നു പാച്ചൻ തര അവിടെ ഇരിക്കേ ഫുഡ് കഴിച്ചിട്ട് പോവാ പാപ്പാ ഫുഡ് റെഡിയായിട്ടുണ്ട് വേണ്ട മോളേ ഒന്നും വേണ്ട വാപ്പിലെന്നാ പിന്നെ കുറച്ച് ഫുഡ് എങ്കിലും കഴിച്ചിട്ട് പോവാ പാപ്പാ ഫുഡ് റെഡിയായിരിക്കെ അവിടെ വാപ്പമനെ എന്തായാലും സന്തോഷവായ ഞാൻന്നു ഫുഡ് എടുത്തണ്ടോ വാ പാപ്പനെ ദേ വരുന്ന നേ ഒരു മിനിറ്റ് നേം പാ പാപ്പൻ പോവാൻ നിൽക്കുക ആ ഓക്കേ പാപ്പാ ദയ വരുന്നു ചേട്ടായി കഴിക്കി കൈ എഴുവാൻ പോകുന്നു അതോ സ്പൂൺ കൊണ്ട് കഴിക്കാവോളെ എന്തിനാ ഇത്രയും പാപ്പന് കൊച്ചിനും എന്നാ ഞാൻ കൊച്ചിനും എല്ലാം കൊടുക്കട്ടെ നിങ്ങക്ക് വേണ്ടി അത് ഇരങ്ങി നടന്നു വെള്ളം കുടിക്ക് വാ വെള്ളം അടിപൊളി മോളെ എവിടെ കട്ടിലൊരു കവർ ഇരിപ്പുണ്ടോ അതൊന്നും നിങ്ങോട്ട് എടുത്തോണ്ട് വന്നേ ഇതൊന്നും ഈ പെണ്ണ ഏത് സമയം നോക്കിയാലും മൊബൈൽ കളിച്ചോണ്ടിരിക്കുവാണ് മോളക്ക് അങ്ങോട്ട് കൊടുക്കും എന്തിനാ ജോസ ഇതൊക്കെ ക്രിസ്മസ് അല്ലേ പാപ്പാ നിങ്ങളുടെ സ്നേഹ ഇതൊന്നും വേണ്ടായിരുന്നു ആ പാപ്പന ഇറങ്ങട്ടെ മക്കളെ മോളെ ജോസേ പാപ്പം ഇനി അടുത്ത ആഴ്ച വരാം ഏ പിള്ളേർ വരുമ്പോൾ പറഞ്ഞുതരാ ഏട്ടോ ആ ഏ ആ ആ എന്തോ മാറുന്നല്ലോ ആ മരുന്നിൻ്റെ ബാഗ് എടുക്കാൻ മറന്നു മനുഷ്യ എന്നെ ദേഷ്യം പിടിപ്പിക്കില്ല കേട്ടല്ലോ ഒരു വെള്ളിയാൾ ചാ കിട്ട് അന്നേരം അങ്ങനെ ഒരു പാപ്പനും ഒക്കെ കൂടിയായിട്ട് വലിഞ്ഞു കയറി വന്നു ഒരു കോപ്പോട്ട് ഇളകാനും കളവന്റെ കൈയ്യിലെല്ലാം വിറ്റ് ചുട്ട് പെറുക്കി തെണ്ടിത്തിരിഞ്ഞ് നടക്കുക അസുഖം പിടിപ്പിച്ചു നാട്ടിൽ പോയിക്കൂടെ ഇതിനൊക്കെ ചുമ്മാ മനുഷ്യനെ മേനൊക്കെ എടുത്താനായിട്ട് നിങ്ങളും കൂടെ കൂടെ പോക്കോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല കേട്ടല്ലോ പിള്ളേരുണ്ട് ഞാൻ വല്ലതും വിളിച്ചു ഞാൻ പറയും ഞാൻ ദൈവ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ദൈ ഇതെല്ലാം നിങ്ങൾ തന്നെ വൃത്തിയാക്കിക്കോണം കേട്ടല്ലോ മണിക്കൂർ എനിക്കതിനാൽ സമയമില്ല നിങ്ങള് പാപ്പനും നിങ്ങളും നിങ്ങക്ക് എന്തായാലും ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ നിങ്ങൾ പിള്ളേരെ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കും ചുമ്മാറുതെ അതിലെന്താന്നേ പണിയൊന്നുമില്ല ഈ പെണിന് അവരൊരു പാപ്പൻ കുളവൻ ചുമയും പിടിച്ചു വന്നേക്കുവോ പ്രായമുള്ളവർ അങ്ങനെയൊക്കെ ഉണ്ടാവും ആ ഒരു പ്രായമുള്ള വിടുക അവിടുന്ന് എപ്പൊ നോക്കിയോളെ ഒരു പാപ്പൻ അവരുടെ വീട്ടുകാരുടെ കാര്യം മാത്രമേ ഉള്ളൂ അല്ല പാപ്പനല്ലേ ഇത് എന്തു അല്ലേ ജീവിതത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും വെച്ച് മറന്നാ അതൊരിക്കലും തിരിച്ചെടുക്കാൻ പോരുത് അതൊരു തിരിച്ചറിവണം അതൊരു തിരിച്ചറിവാകണം